Hello guys, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മുടെ ഫിദൂട്ടിയുടെ ബാക്ക് ടു സ്കൂൾ വീഡിയോ ആണ് കേട്ടോ. ഇടാൻ കുറച്ചൊന്ന് ലേറ്റായി, എന്താ വെച്ചാൽ കുറച്ച് തിരക്കിലായി പോയി കേട്ടോ. അപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്ത് വരാനും ഒക്കെ ഒന്ന് നല്ലോണം ലേറ്റായി. അതാണ്. അടുത്ത് ഞാൻ കിടന്ന് നല്ല ഉറക്കം ഉറങ്ങുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഫിദൂട്ടിയെ വിളിച്ച് ഉണർത്തി കൊണ്ടുപോവാണ്. ഞാൻ ആ ടൈമിലൊന്നും എണീറ്റിട്ടില്ല, കാര്യം ഞാൻ ഭയങ്കര ഉറക്കഭ്രാന്തിയാണ്. ഞാൻ എത്ര സമയമായാലും എണീക്കാൻ കുറച്ച് ലേറ്റ് ആവും കേട്ടോ. ഇത് രാവിലെ എട്ട് മണിയാണ്. അപ്പം രാവിലെ തന്നെ ഫിദൂട്ടിയെ വിളിച്ചുണർത്തി.
പക്ഷെ എനിക്ക് ഒരു ഇത് എക്സൈറ്റിംഗ് കിട്ടാനില്ല. ഗായ്സ്, ഇനി പൈപ്പിലേക്കും സജ്ജാണ് ടങ് ക്ലീനേഴ്സ് എന്നെ മാത്രമേ.
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഭയങ്കര പ്ലാനിങ്ങിലായിരുന്നു. ഫിദായുടെ ബാക്ക് ടു സ്കൂളിന് രാവിലെ എണീക്കുക, ഫിദായെ വിടുന്ന വീഡിയോ ചെയ്യുക, ഒരുക്കുന്ന വീഡിയോ ചെയ്യുക എന്നൊക്കെ ആയിരുന്നു. പക്ഷേ രാവിലെ എന്നെ ആരും വിളിച്ചില്ല, വിളിക്കാണ്ട് ഞാൻ എണീക്കില്ല, അങ്ങനെയാണ് ഗൈസ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ എക്സ്പെക്റ്റേഷൻ എല്ലാം വെള്ളത്തിലായി. പക്ഷെ കുഴപ്പമില്ല. അത് കഴിഞ്ഞതിന് ശേഷം ദേ ഫിദൂട്ടി ബ്രഷ് ചെയ്യുന്ന ടൈമിൽ ഉമ്മ ഫിദൂട്ടിയുടെ യൂണിഫോം ഒക്കെ അയൺ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഫിദൂട്ടിക്ക് ഭയങ്കര ആഗ്രഹം അന്ന് അവൾ പൂ വെച്ചോണ്ട് പോകണം എന്ന്. അതേ സ്കൂൾ തുറക്കുന്നതിൻ്റെ അന്ന് എനിക്കും ഈ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ആ പിച്ചിപ്പൂവോ മുല്ലപ്പൂവോ എന്തെങ്കിലും വെച്ചിട്ട് പോകണം എന്നുള്ളത്. ഭയങ്കര ഫ്രഷായിട്ട് ആ ദിവസം ഫസ്റ്റ് ഡേ അല്ലേ, അപ്പം ന്യൂ സ്റ്റുഡൻസിനൊക്കെ കാണുന്നതല്ലേ. നിങ്ങൾ ഫസ്റ്റ് ഡേ ഓഫ് സ്കൂളിൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞാനിന്ന് ദാ ഈ ഒരു ഇയറിങ് കണ്ടിടുന്നേ, ഒരു ബോൾ. ഇതെൻ്റെ ഒരു കൂട്ടുകാരി തന്നെയാണ് കേട്ടോ. ഒരു ഫ്രണ്ട്, ഫോർത്തിലൊരു ഫ്രണ്ട് തന്നെയാണ്. പിങ്കും കൂടിയുണ്ട്. ഞാനും ഒരെണ്ണം കൊടുത്തു കേട്ടോ, നല്ലൊരു വൈറ്റ്. അപ്പോൾ അത്. അപ്പോൾ ഗായ്സ്, എൻ്റെ മേക്കപ്പ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ I shadow ഇട്ട് കൊടുത്തു, കാണുന്നില്ല കാണുന്നില്ല ഗൈസ്. പിന്നെ ലിപ്സ്റ്റിക്ക് ഇട്ടില്ല, പൗഡർ ഇട്ടു, ഐലൈനർ വെച്ചു. വിങ്ഡ് എഴുതി, പക്ഷേ വന്നപ്പോൾ അത് വിങ്ഡ് പോയിട്ട് വേറെന്തോ ആയി, അതുകൊണ്ട് ഞാൻ തുടച്ചു കളഞ്ഞു. അപ്പം ഇത്രയും എൻ്റെ മേക്കപ്പ് ആയിട്ടുള്ളൂ. പിന്നെ ഐബ്രോ കുറച്ചൊന്ന് എഴുതി. ഐബ്രോ ഐബ്രോ എഴുതിയെന്നല്ല, ഐബ്രോ പൗഡർ വെച്ചൊന്നാക്കി. ഇനി ഹെയർ ഉമ്മ വന്നിട്ട് കെട്ടണം. പിന്നെ ഇനി മുന്നേ ഞാൻ എന്താ പറയുന്നത്, മുടിയിൽ മുല്ലപ്പൂവാണോ പിച്ചിപ്പൂവാണോ എന്ന് പറഞ്ഞുകൂടാ, ഏതൊരു പൂ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിനി ഉമ്മ വരണം, അത്രയും കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് കഴിക്കണം, സ്കൂളിൽ പോകണം. ബാഗൊക്കെ ഞാൻ പാക്ക് ചെയ്തായിരുന്നു, ലഞ്ച് കിറ്റ് എടുത്തു, എല്ലാം എടുത്തു. അപ്പോൾ ഗൈസ്, ഞാൻ എന്തോ ഒരു പൂവ്, മുല്ലയാണ് പിച്ചാണെന്ന് അറിയില്ല. എവിടെ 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 എവിടെ? ആ അതായിരിക്കും. അമ്മച്ചി, അയ്യോ, എന്നെ ഡോർ എങ്ങനെ ലോക്കാക്കാം? അടക്ക്. ഓക്കെ, നമുക്കിത് പോയി നമ്മളുടെ റൂമിൽ.
ഇന്നലെ ശരിക്കും വീടൊരു യുദ്ധക്കളമായിരുന്നു കേട്ടോ. ഒന്ന് ഈ ബാക്കിൽ നോക്കിയാൽ അറിയാം, ഹെൽമെറ്റ് ഉണ്ട് അവിടെ, അതുപോലെ നിസ്കാരപ്പായ ഉണ്ട്. Then ഇന്നലെ നൈറ്റാണ് ഫിദൂട്ടി കുളിച്ചത് കേട്ടോ. അപ്പോൾ കുളിച്ചിട്ട് തല തോർത്തിയ ടവല് വരെ അവിടെ ഉണ്ട്. ഇന്ന് വേണം എല്ലാം ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട്. എന്താണെന്ന് വെച്ചാൽ സ്കൂൾ തുറക്കുമ്പോഴുള്ള റഷ് നിങ്ങൾക്ക് അറിയാലോ, ആകെ ഓടി ഫിദാക്കാണെങ്കിൽ ഇത് വേണം അത് വേണം മൊത്തം എടുത്തിട്ട് പോകണം, അങ്ങനെ ഇതായിരുന്നു. പിന്നെ ദേ ഇതാണ് ഫിദൂട്ടിയുടെ ഹെയർ സ്റ്റൈലൊക്കെ കേട്ടോ. ഇഷ്ടമായോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഒരു ട്യൂട്ടോറിയലൊക്കെ ചെയ്യാമല്ലേ, കുട്ടികൾക്ക് ചിലപ്പോൾ ഹെൽപ്ഫുൾ ആയാലോ. നല്ല രസമാണ്. ഫിദൂട്ടി കുറേ ഹെയർ സ്റ്റൈൽസ് ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. ആൻഡ് ഫിദൂട്ടി എന്തൊക്കെയോ സ്വന്തമായിട്ട് മേക്കപ്പ് ചെയ്തു, വീഡിയോ ഒക്കെ എടുത്തു. ദേ അതാണ് ദേ അവിടെ കാണുന്നത്. ഞാൻ രാവിലെ ഇറങ്ങി വന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയിട്ടോ. കാര്യം ആൾ ഫുള്ളവിടെ എല്ലാ മേക്കപ്പ് ഐറ്റംസും എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഫിദൂട്ടി ഫുഡ് കഴിക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. ഞാൻ ഇത്രയും രാവിലെ ഫിദ വിളിച്ചിട്ട് ഒരു മടിയുമില്ലാണ്ട് എണീക്കുന്ന കാണുന്ന ആദ്യമായിട്ടാണ് കേട്ടോ.
എന്തിനാ ഇതായിരിക്കണം? എന്താ അറിഞ്ഞൂടെ?
അപ്പോണോ ദോശയാണോ ഡൗട്ട്.
അപ്പം പറ പറ,
അപ്പൊ ഗൈസ് ഇനി സ്കൂളിൽ പോവാം.
നിന്റെ യൂണിഫോം യൂണിഫോം കാണിച്ചോട്.
ഉമ്മ ബാഗ് യൂണിഫോം കൊള്ളാമോ ഗൈസ്? മുമ്പ് ബ്ലൂവും വൈറ്റും ആയിരുന്നു, അപ്പം ബ്ലാക്കും വൈറ്റും. ബ്ലാക്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഡാർക്ക് ബ്ലൂ. അപ്പൊ നമുക്കിനി പോവാം.
ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളത് ഫുള്ള് നല്ല സൗണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വോയിസ് ഓവർ കൊടുക്കുന്നത്. കാര്യം സ്കൂളായതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള സൗണ്ട് നോയ്സൊക്കെ സൈഡിലുണ്ടായിരുന്നു. അപ്പോൾ ഫിദൂട്ടി ദർശനയിലാണ് പഠിക്കുന്നത്. ഞാനും ഇവിടെ തന്നെയാണ് കേട്ടോ പഠിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്കൂളാണിത്. അപ്പം അവിടെ ദേ സ്കൂൾ തുറക്കുന്ന ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ കുറച്ച് ഡെക്കറേഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അതേ കണ്ടോ. ആൻഡ് ഈ വർഷം അവർക്ക് യൂണിഫോം ഒക്കെ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഈ യൂണിഫോം അല്ലായിരുന്നു. അപ്പോൾ എനിക്ക് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഉറക്കമല്ലേ, അതുകൊണ്ട് ഞാൻ അറിഞ്ഞില്ല. എന്നിട്ട് ഞാൻ വൈകിട്ട് പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്.
ഏ ഇതാണ് ഫിദൂട്ടിയുടെ ക്ലാസ്സിലോട്ട് പോകുന്ന വഴി.
മുമ്പ് അതിൻ്റെ ഉള്ളിലായിരുന്നു.
ആ മുമ്പത്തെ ക്ലാസ് ഇവിടെ ആയിരുന്നു.
ഇത് ഞാൻ വരുന്നത് തന്നെ
ഇതാണ് നമ്മുടെ ദർശന സ്കൂൾ.
സ്പോർട്സും
കേട്ടോടാ, വലിച്ചോടാ.
I T സ്പോർട്സിലാണ്. ഗൈസ് എനിക്ക് എളുപ്പം വഴിയൊക്കെ ഉണ്ട്, അവിടെ കൂടെ ഞാൻ വന്നിട്ടുണ്ട്.
നീ ഇതിനകത്ത് ഇവിടെ വന്നിട്ടുണ്ടോ?
സ്പോർട്സ് ഇവിടെയാണ് നമ്മൾ ഓടുന്നത്. പിന്നെ ഉയരത്ത്
എന്നിട്ട് നീ ഏതാണ് ഫിഫ്ത്ത് ഡിയാ? എൻ്റെ ഡിവിഷൻ ഏത്?
ഡി
ഇവിടെ.
ഡി അല്ലേ? ഡി ഡി അല്ലേ?
ഇതാണ് ഫിദൂട്ടിയുടെ ക്ലാസ് ടീച്ചർ കേട്ടോ. എന്റെയും ടീച്ചറായിരുന്നു. ആൾ പാവം ടീച്ചറാണ്, ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അതുപോലെ ഭയങ്കര ലൈക്ക് വഴക്കൊന്നും അങ്ങനെ പറയത്തില്ല. അങ്ങനത്തെ ഒരു ടീച്ചറാണ്. എനിക്കും പേഴ്സണലി ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ദേ ഇതാണ് ഫിദൂട്ടിയുടെ ക്ലാസ് വന്നിട്ട്. അങ്ങനെ ഫിദൂട്ടി ദേ നേരെ പോയി ഇരിക്കുന്നുണ്ട്. അപ്പം ടീച്ചർ ഇങ്ങനെ പേരും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കാര്യം എനിക്ക് ആ ലിപ്പ് കണ്ടിട്ട് അൽഫിദ എന്ന് പറഞ്ഞതായിട്ടാണ് ഓർമ്മ വന്നത്. ആൻഡ് പിന്നെ വാപ്പായും ഉമ്മായും ദേ സ്കൂളിൻ്റെ അകത്തുകൂടെ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എന്ത് ഇതാണ് കേട്ടോ സ്കൂളിൻ്റെ ഒരു ഫുൾ വ്യൂ എന്ന് പറയുമ്പോൾ. എനിക്കിതിൽ എന്താണ് വോയിസ് ഓവർ കൊടുക്കേണ്ടതെന്നുള്ളത് ഐഡിയ ഇല്ല. ആൻഡ് അത് കഴിഞ്ഞ് ഞങ്ങൾ വൈകിട്ട് ഞങ്ങൾ വേറെ കുറച്ച് സ്ഥലങ്ങളിൽ പോകാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയി പോയിട്ട് ഒരു ജ്യൂസൊക്കെ കുടിച്ചിട്ട് സ്കൂളിൽ വന്നു കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മൾ ഫിദൂട്ടിനെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ സ്കൂളിൽ. ഗൈസ്, എൻ്റെ അനിയത്തി ധോണിക്ക്
എവിടെ പോയിരുന്ന?
കോളേജിലൊക്കെ പോയിരുന്നത്
ഞാൻ ഇവിടെ മറ്റേ എനിക്കൊരു പുതിയ കൂട്ടുകാരി പുതിയതായിട്ട് വന്നത് പുതിയതായിട്ട് വന്നു.
പുതിയ കൂട്ടുകാരിയാ. ഗൈസ്, പുതിയ കൂട്ടുകാരിയൊക്കെ കിട്ടി, പുതിയ കൂട്ടുകാരിയെ കിട്ടിയത്.
അങ്ങനെ അവള് അങ്ങോട്ട് അവള് നമ്മള് രണ്ടുപേരെയും വിളിക്കാൻ വരുന്നോണ്ട് വന്നില്ല. കാരണം നമ്മളിവിടെ അവിടെ പോയി നിന്ന് അപ്പത്തേക്ക് പറഞ്ഞ അവിടെ പോയി പറയും, അവിടെ പോയി പറഞ്ഞപ്പോ പറഞ്ഞു ഇവിടെ വന്നില്ല.
ബാഗ് എവിടെ?
ബാഗൊക്കെ ഇങ്ങനെ വിളിച്ചോണ്ടോണോ?
എടുത്തിട്ടാ പറയണ്ടേ?
പറയണ്ടേ?
ഇവിടെ ടീച്ചർ അവിടെ അവിടെ ഓഫീസിൽ
വാ.
അതായത് അപ്പോൾ ഇവിടെയാണ് കേട്ടോ ഞാനും പഠിച്ച സ്കൂള്, ദർശനയിലാണ് ഞാൻ പഠിച്ചത്. ഫിദായ പൂ മണക്കണ് ഗൈസ്.
ഇവിടെ ഉണ്ട്. അങ്ങനെ അവളെ അച്ഛൻ വിളിക്കാൻ വന്നപ്പോഴത്തേക്ക് ആ ഫോണിൽ നിന്ന് അവിടെ പറഞ്ഞു ഇവിടെ
ഗൈസ് അപ്പോൾ നമ്മൾ രാഗേന്ദ്ര മിസ്സിനെയൊക്കെ കണ്ട് സംസാരിച്ചു കേട്ടോ. അതായത് പ്രിൻസിപ്പളാണ്. ഞങ്ങൾ കണ്ടിട്ട് കുറേ വർഷങ്ങളായപ്പോൾ ഇന്ന് കണ്ടു സംസാരിച്ചു.
ടൈം വാങ്ങണം.
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് നമ്മളെ. ലൈക്ക് എന്താ പറയുക, പണ്ട് തൊട്ടേ ഞാൻ കുഞ്ഞിലെ തൊട്ടേ ഇവിടെ ആണല്ലോ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ കുറേ നാൾക്ക് ശേഷം ടീച്ചറിനൊക്കെ കണ്ടു. ഇപ്പം നമ്മൾ ഇനി വീട്ടിലോട്ട് പോവാണ്. ഇത് കാറിൽ കിടന്ന് എത്തണം ഗൈസ്.
എല്ലാരും പോയി. ലാസ്റ്റ് ഞാനും
ഞങ്ങൾ ചാർജ് ഓടിക്കാൻ പോയപ്പോഴേ അവിടെ ദർശനയിലെ പിള്ളേരിരിക്കണം.
വാപ്പ പറഞ്ഞ് വാപ്പാരെ പറഞ്ഞ് എന്തൊക്കെയുണ്ട് ഇതിനെ കണ്ട് നോക്കിയാണ്.
വാവെന്നാ എന്നാ വാവേ, വാവ നോക്ക് എന്തിനാണെന്ന് ഗസ്സേ.
ഹായ് ബബ്ലി,
ഇല്ലാച്ചിയാണത് വാങ്ങിച്ച.
ഇതെന്തുവാ?
ഹായ് ഗാലക്സി.
എത്ര ഗാലക്സി?
അറിഞ്ഞൂടാ. ആ,
നാലെണ്ണം.
നാല് പോപ്കോൺ, പിന്നെ ഒരു പോപ്പിൻസ്, രണ്ട് പോപ്കോൺ, ഒരു ജ്യൂസ്.
പിന്നൊരു പഫ്സും.
പപ്സോ? എവിടെ?
പഫ്സ് ഇല്ലേ?
ഇല്ലല്ലോ.
ഇല്ലേ വാവേ? വാവയ്ക്ക് വേണോ ഒരു നാ വേണ്ടിയിരുന്നു.
വെറുതെ എനിക്ക് സ്വർണ്ണ
മുട്ടായി ഇഷ്ടപ്പെട്ടാ?
കാലേ മുറിഞ്ഞ് ദേ ഇവിടെ.
കുഴപ്പം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗ് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ back to school first day എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ഡൗൺ ചെയ്യണേ. അപ്പം നെക്സ്റ്റ് എന്ത് വീഡിയോ വേണ്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ആൻഡ് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.